വടകരയിലെ തെരഞ്ഞെടുപ്പ് RMPയെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. യുഡിഎഫിന് പരസ്യ പിന്തുണ നൽകിക്കൊണ്ടാണ് RMP പ്രചരണ രംഗത്ത് സജീവമാകുന്നത്. അവരുടെ പല നിലപാടുകളിൽ മാറ്റം മറിച്ചിലുകൾ ഉണ്ടായി. 4 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നായിരുന്നു RMP തുടക്കത്തിൽ പ്രഖ്യാപിച്ചത്. വടകരയിലും സ്വന്തം സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നുള്ള സൂചനയും RMP നൽകി. പിന്നീട് സ്ഥാനാർത്ഥികളെ അവിടെ നിർത്തേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. കാരണം പി ജയരാജനാണ് വടകരയിലെ സ്ഥാനാർത്ഥി എന്ന് അറിഞ്ഞതോടുകൂടിയാണ് RMP അത്തരമൊരു തന്ത്രപരമായ നിലപാട് സ്വീകരിച്ചത്. പിന്നീട് UDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകുമെന്നുള്ള നിലപാടിലേക്ക് RMP എത്തിച്ചേർന്നു. പരസ്യ പിന്തുണയില്ല, മറിച്ച് വീടുകൾ തോറും കയറിറങ്ങിയുള്ള ഒരു പിന്തുണ അഭ്യർത്ഥിക്കുകയാണ് തങ്ങളുടെ നിലപാടെന്ന് RMP പറഞ്ഞിരുന്നു. പിന്നീട് അത്തരമൊരു നിലപാടിൽ നിന്നും അവർ മലക്കം മറിഞ്ഞ് ഇപ്പോൾ പരസ്യ പിന്തുണ എന്ന നിലപാടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏത് വിധേനയും പി ജയരാജനെ പരാജയപ്പെടുത്തുക എന്നത് മാത്രമാണ് RMPയുടെ മുന്നിലുള്ള അജണ്ട. അതേസമയം CPM പറയുന്നത് TP Chandrasekharan അടക്കമുള്ളവർ പാർട്ടി വിട്ടത് CPIM വലതുപക്ഷ വ്യതിയാനം ആരോപിച്ചുകൊണ്ടായിരുന്നു. RMP ഇപ്പോൾ എത്തി നിൽക്കുന്നതാകട്ടെ അത്തരമൊരു വലതുപക്ഷ വ്യതിയാനത്തിലേക്ക് മാത്രമല്ല, വലതുപക്ഷത്തിന് ഒപ്പമാണ് എന്ന നിലപാടാണ് CPM അവിടെ ഉന്നയിക്കുന്നത്. RMPയെ ഇത് വലിയ രീതിയിൽ സൈദ്ധാന്തികമായി പ്രതിരോധിക്കുന്നുണ്ട്. മാത്രമല്ല, RMPയുടെ നിലപാടുകളിൽ പൊള്ളയാണെന്ന് CPM നിലപാടിനും സ്വീകാര്യത ലഭിക്കുന്നു. കാരണം RMPക്ക് വ്യക്തമായ ഒരു നിലപാടില്ല എന്നും അത്തരമൊരു പാർട്ടി കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തമാണ് എന്നുള്ള നിലപാടാണ് CPIM അവിടെ സ്വീകരിച്ചിരിക്കുന്നത്. RMPയെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി പോലും കരുതാൻ CPIM ആഗ്രഹിക്കുന്നില്ല. അത്തരത്തിലുള്ള പ്രചരണമാണ് CPIM അവിടെ നടത്തുന്നത്. RMP ആകട്ടെ തങ്ങൾക്ക് മണ്ഡലത്തിൽ 50,000 വോട്ടുകൾ ഉണ്ട് എന്ന നിലപാടിൽ എത്തി നിൽക്കുന്നു. ഈ 50,000 വോട്ടുകൾ എങ്ങനെയെങ്കിലും മുരളീധരന് നൽകുക എന്നുള്ള നിലപാടിൽ തന്നെയാണ് RMP നേതൃത്വം. ഇതിൽ ഒരു വോട്ട് പോലും ചോർന്നു പോകില്ല എന്നും RMP നേതൃത്വം കട്ടായം പറയുന്നു. മാത്രമല്ല, മണ്ഡലം കൺവെൻഷനുകൾ വിളിച്ചു ചേർത്തുകൊണ്ട് മുരളീധരനെ വിജയിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും RMPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. മുരളീധരനാകട്ടെ ഒരു പടി കൂടി കടന്ന് TP ചന്ദ്രശേഖരൻ്റെ വീട്ടിൽ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം തുടക്കം കുറിക്കുകയും ചെയ്തു. അത്തരത്തിൽ വളരെ ഇഴുകിച്ചേർന്ന് അല്ലെങ്കിൽ ഒരു മുന്നണിയായി നിൽക്കുന്ന ഒരവസ്ഥയാണ് വടകരയിൽ കോൺഗ്രസും RMPയും. ഏതെങ്കിലും തരത്തിൽ ഈ മുരളീധരൻ പരാജയപ്പെട്ടാൽ, UDF അവിടെ പരാജയപ്പെട്ടാൽ തോൽക്കുന്നത് യഥാർത്ഥത്തിൽ RMP തന്നെയാണ്. അവരുടെ രാഷ്ട്രീയ അസ്തിത്വമാണ് ഇല്ലാതാകുന്നത്, അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇങ്ങനൊരു പാർട്ടി കൊണ്ട് എന്ത്, അല്ലെങ്കിൽ ഇങ്ങനൊരു പാർട്ടിക്ക് എന്ത് പ്രസക്തിയാണ് എന്നുള്ള ചോദ്യം RMPക്ക് മുന്നിൽ ഉയർന്നു വരും. അതുകൊണ്ട് തന്നെ അത്തരമൊരു ചോദ്യം ഇല്ലാതാക്കാൻ, ഉയർന്നു വരാതിരിക്കാൻ RMP എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി പ്രചരണവും ഊർജിതമാണ്. ഏതെങ്കിലും തരത്തിൽ മുരളീധരൻ പരാജയപ്പെട്ടാൽ RMPയെ കടന്നാക്രമിക്കാനുള്ള എല്ലാ സാധ്യതയും CPIM മുന്നിൽ തുറന്നു കെട്ടുകയാണ്. ഇത്തരമൊരു പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള പ്രസക്തിയും ഇല്ല. വലതുപക്ഷത്തുമില്ല, ഇടതുപക്ഷത്തുമില്ല, BJPക്കൊപ്പവുമില്ല, എങ്ങുമില്ലാത്ത ഒരു പാർട്ടി എന്ന നിലയിൽ CPIM RMPയെ പൊതു മധ്യത്തിൽ, പൊതുജന മധ്യത്തിൽ തുറന്നു കാണിക്കാനും കഴിയും. ഏതായാലും അത്തരമുള്ള ഒരു സാധ്യത അടയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ RMPയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.